നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മലയാളി സോക്കറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തെക്കുറിച്ചും മറ്റുമാണ് ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിനു മുൻപായി കഴിഞ്ഞ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന 72% പേരും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. നിലവിൽ നമ്മുടെ ചാനൽ 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ നിന്നും സബ്സ്ക്രൈബ് പ്രതീക്ഷിക്കുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ അവസാന 3 മത്സരങ്ങളിലും പരാജയമായിരുന്നു. ഒഡീഷ എഫ്സിക്കെതിരെയും പഞ്ചാബ് എഫ്സിക്കെതിരെയും അതുപോലെ ചെന്നൈയിൻ എഫ്സിക്കെതിരെയുമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന 3 മത്സരങ്ങൾ കളിച്ചിരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഇനി വരുന്നത് ഫെബ്രുവരി 25-ാം തീയതി ഞായറാഴ്ച രാത്രി 7:30-നാണ്. ആ ഒരു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള പോസിബിൾ ലൈനപ്പിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ പറയുന്നത് തീർത്തും സാധ്യത 11 മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ ലൈനപ്പ് ആകുമോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. മറിച്ച് ഇതൊരു സാധ്യത 11 ആയിട്ട് മാത്രം നിങ്ങൾ കാണുക. ഗോൾ പോസ്റ്റിൽ ഗോൾ കീപ്പറായി കരഞ്ജിത് സിംഗും ഡിഫൻസിൽ സെന്റർ ബാക്കായി പ്രീതം കോട്ടാലും മിലോസ് ഡിങ്കിച്ചും, റൈറ്റ് ബാക്കായി സന്ദീപ് സിംഗും ലെഫ്റ്റ് ബാക്കായി നവോച്ച സിംഗും, അതുപോലെ മിഡ്ഫീൽഡിൽ സെന്റർ മിഡ്ഫീൽഡേഴ്സായിട്ട് അസ്ഹറും ജീക്സണും റൈറ്റ് വിങ്ങറായി ദൈസൂക്കയും ലെഫ്റ്റ് വിങ്ങറായി ഐമനും, മുന്നേറ്റ നിരയിൽ സ്ട്രൈക്കർമാരായി ഫെദോ സിർണിച്ചും ദിമിത്രിയോസും കളിക്കാനുള്ള സാധ്യതകളും കാണുന്നു. ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share and subscribe. Thank.